നമസ്കാരം, നിർമ്മല ആന്റണി. ഞങ്ങൾ വളരെയധികം ഓഫീസ് സതീഷ അച്ഛന്മാർ വന്ന് വളരെ ശക്തമായിട്ടൊരു സംഘടന രൂപീകരിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ രൂപീകരിച്ച ഞങ്ങൾ കുറച്ച് അംഗങ്ങൾ തയ്യാറായി. അവരോടൊപ്പം ഞങ്ങൾ എല്ലാ കാര്യത്തിലും പങ്കെടുത്ത് അങ്ങനെ ഇരിക്കെ മത്സ്യത്തൊഴിലാളികൾ യൂണിയനുമായിട്ട് സമരരംഗത്തേക്കുള്ള പരിപാടിയായിരുന്നു. പുളിമുട്ടിടുന്നതിന്റെ അവകാശത്തിന് വേണ്ടി ജനങ്ങളെ നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്നുള്ള താല്പര്യത്തോടു കൂടി സമരം ആരംഭിച്ച് അങ്ങനെ ഞങ്ങൾ പല സമരത്തിലും പങ്കെടുത്ത് railway station, camp, collectorate, fisheries office, ഇങ്ങനെ പല സ്ഥലങ്ങളിലായിട്ടും എല്ലാ ജനങ്ങളും പങ്കെടുത്ത് നല്ല ശക്തമായിട്ട് തന്നെ മന്ത്രി നല്ല അനുവാദം കിട്ടുകയും അത് പുളിമുട്ട് രൂപീകരിക്കുകയും ചെയ്ത്. കൂടാതെ ഞങ്ങൾ കന്യാകുമാരി ഒരു സമരത്തിന് പോയി. സമരം അവിടെ ജീവനും ജലവും രക്ഷിക്കണമെന്നുള്ള സംരക്ഷണയിൽ ഞങ്ങളെല്ലാവരും ഒരു ജനം തന്നെ കൂട്ടമായി പോയി. അവിടെ ചെന്ന് വളരെ ശക്തമായിട്ടുള്ള സമരത്തിൽ പങ്കെടുക്കുകയിരിക്കെ തന്നെ ഏതോ ഒരു വ്യക്തികൾ എന്തോ വല്ലതും ചെയ്ത് അങ്ങനെ പോലീസിന്റെ ഭാഗത്തുനിന്ന് വെടിവെപ്പുണ്ടായി. ഞങ്ങൾ അവിടെ നിന്ന് അത് രക്ഷിച്ച് പള്ളിയിൽ അച്ഛനും കതവൊക്കെ തുറന്ന് ഞങ്ങൾ അവിടെ ആയിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ വണ്ടി കയറി പിന്നെ മാറി നമ്മുടെ സ്ഥലത്തേക്ക് വന്നു. അങ്ങനെയൊക്കെ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് സമരങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും അതിന് കൂടാതെ ഫിഷറി പിന്നെ അംഗങ്ങൾ ചേർന്ന മതി വനിതകൾക്ക് ലോൺ കൊടുക്കാൻ അനുമതി കൂടി. അപ്പം ഞാനെന്ന് പറഞ്ഞാൽ ബോർഡിൽ ഞങ്ങൾ 6-7 പേര് ബോർഡ് കൂടി ബോർഡ് തീരുമാനിക്കുന്നതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയും കുറച്ച് പേരെ വനിതാ സ്ത്രീകളെ പിരിവിനായി എടുക്കുകയും പിരിവെടുത്ത് വയ്ക്കുന്നവർക്ക് ലോൺ കൊടുക്കുകയും ലോൺ ആദ്യം ശക്തമായിട്ട് തന്നെ ആദ്യം അടച്ച് തീർക്കുന്നവർക്ക് വീണ്ടും കൊടുക്കുകയും അരിവക സാധനങ്ങൾ കൊടുക്കുകയും അങ്ങനെ വളരെ വളരെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തുണയായിരുന്നു ഞങ്ങൾക്ക്. അതിനോടൊപ്പം തന്നെ തയ്യൽ മെഷീൻ ഉണ്ടാക്കി പിന്നെ പല കെട്ടുകളാക്കി പിന്നെ FMC വന്ന് പുരുഷന്മാർക്ക് വെള്ളം ബില്ലെഴുതാനുള്ള ഓഫീസ് കെട്ടി അതിന് വളരെ ശക്തമായിട്ട് മണ്ണെണ്ണ കച്ചവടം തുടങ്ങി. അതിനെല്ലാം മുന്നോട്ട് പ്രയത്നിച്ച ഒരു വ്യക്തികളാണ് ഞങ്ങൾ, ഞാനും മറ്റുള്ള സഹോദരങ്ങളെല്ലാം. വളരെയധികം പിന്നെ ശക്തികുളങ്ങര വരെ പോയി ഫിഷറീസിൽ പോയി കാർഡ് ശരിയാക്കുന്നതിനും എല്ലാം അന്ന് കുടുംബവും ജീവിതവും ഒന്നും എല്ലാം നോക്കിയത് സംഘടന മുന്നോട്ട് കൊണ്ടുപോകണം, വളർത്തണം എന്നുള്ളൊരു തീരുമാനത്തോടു കൂടിയാണ് ഞങ്ങളെല്ലാം പ്രവർത്തിച്ചത്. അതിനോടൊപ്പം പല ഘട്ടങ്ങളായി മാർച്ച് 8-ന്റെ പരിപാടിക്ക് വനിതകളുടെ കാര്യങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണമെന്ന് പറഞ്ഞ് വനിതാ മാർച്ച് 8 പരിപാടി ഇവിടെ നിന്ന് ബീച്ച് വരെയുള്ള ജാഥ പങ്കെടുക്കുകയും അതിൽ വെച്ചുള്ള പരിപാടികൾ മുന്നോട്ട് കൊണ്ടുപോവുകയും വളരെ വളരെ ശക്തമായ രീതിയിൽ പിന്നെ അവിടെ HDP ഓഫീസിൽ തന്നെ മീറ്റിംഗ് കൂടുകയും അതിനോടൊപ്പം ഞങ്ങളെ ഒരു ലോറൻസ് സാറുണ്ടായിരുന്നു, ഞങ്ങൾ ടൂറിന് കൊണ്ടുപോവുകയും തമിഴ്നാട്ടിൽ അതിനെല്ലാം ഞങ്ങൾ പങ്കെടുത്ത് വളരെ ശക്തമായ രീതിയിൽ തന്നെ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത് ഇതുവരെ.
ബോർഡ് ഞങ്ങൾ ബോർഡ് കൂടുമ്പോൾ ദേവമാതാ സംഘടന ഓരോ ഏരിയയ്ക്കും ഓരോ സ്ഥലത്തും ഓരോ സംഘം രൂപീകരിച്ചു. അതിൽ ഓരോ സംഘത്തിനും ഓരോ പേരുകളിട്ട് ഞാൻ രൂപീകരിച്ച സംഘത്തിന് ദേവമാതാ സംഘമായിരുന്നു. അതിൻ്റെ പ്രസിഡൻറ്റും സെക്രട്ടറിയായിട്ട് ഞാൻ തന്നെ അംഗീകരിച്ച്. അപ്പോൾ അതിൽ വരുന്ന കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനും ലോൺ അടപ്പിക്കാൻ തയ്യാറാകുകയും കുടിശ്ശികയുള്ളവരുടെ കാര്യത്തിൽ മുന്നോട്ട് നിന്ന് ശക്തമായിട്ട് അടപ്പിക്കുകയും എല്ലാം സർവ്വശായ രീതികൾ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയ ഒരു സംഘടനയാണ് നമ്മുടെ ഇപ്പോഴത്തെ സംഘടന. ഞങ്ങളെല്ലാം നല്ല തയ്യാറായി നല്ല മുന്നോട്ട് കൊണ്ട് ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് എനിക്ക് മുന്നോട്ട് പോകാൻ അവിടെ നിന്ന് സഹകരിക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മുടെ ജീവിതവും കുടുംബവും ഒക്കെ വളരെ കൂടുതലായി വന്നു. അതിനോടൊപ്പം നമുക്ക് ജീവിതത്തിൻ്റെ മാർഗം തെളിക്കേണ്ടി വന്നതിൻ്റെ കൊണ്ട് കുട്ടികളെയൊക്കെ കല്യാണം അയച്ചു വന്നപ്പോൾ വീട്ടിൽ വേറെ ആരും ഇല്ലാത്തതിൻ്റെ പേരിൽ പിന്നെ പ്രസ്ഥാനത്തെ ഒഴിവാക്കിയില്ല. അതിൽ വരുന്ന കാര്യങ്ങൾ പങ്കെടുക്കാൻ ചെയ്യാൻ പറ്റുന്നില്ല. കന്യാകുമാരി പോയി സമരം ചെയ്തതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾക്ക് ഏതോ ഒരു വ്യക്തി കല്ലെറിഞ്ഞ് അത്രയാണ്. ആ കല്ലെറിഞ്ഞ കൂട്ടത്തിൽ ജനങ്ങളെല്ലാം പരക്കം പാഞ്ഞ് ഓടി കന്യാകുമാരി പള്ളിയിൽ വരെ ഞങ്ങൾ വന്ന് അച്ഛൻ കഥ തുറന്ന് വന്ന് ഞങ്ങളവിടെ ഇരുന്നു. അത്രയും ത്യാഗങ്ങൾ സഹിച്ചാണ് ഭയന്ന് നാട്ടിൽ വന്ന് ചേർന്നത്. എങ്കിലും ഒരു മനുഷ്യർക്കും ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ ഞങ്ങളോടൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. ഒരു പോലീസുകാർക്കായാലും ഒരു ഉദ്യോഗസ്ഥന്മാർക്കായാലും ഞങ്ങളുടെ ഇവിടെ നിന്ന് പോകുന്ന യാത്രക്കാരും ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. അത്രയും ശക്തമായ രീതിയിലാണ് ജനം തിങ്ങിക്കൂടിയത്. വളരെയധികം ശക്തമായ ജനങ്ങൾ കടപ്പുറ ഏരിയയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും. അന്ന് മത്സ്യത്തൊഴിലാളി സമൂഹം എന്ന് പറഞ്ഞാൽ ഒന്നടങ്കം നിൽക്കുമായിരുന്നു. അന്ന് യൂണിയൻ ഉണ്ടായിരുന്നു, മത്സ്യത്തൊഴിലാളി യൂണിയൻ നല്ല ശക്തമായിട്ട് പ്രവർത്തിച്ചു. അതിൽ ആൻഡ്രൂസ് സാറ്, അംബ്രോസ് ചേട്ടൻ ഇതൊക്കെ പ്രവർത്തിച്ചവരാ. അപ്പം ആൻഡ്രൂസ് ചേട്ടൻ മരിച്ചുപോയി. വളരെ രീതിയിൽ നല്ല രീതിയിൽ തന്നെ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുവന്നത് ഇപ്പം എന്തായാലും ഇന്ന് വരെ നിലനിൽക്കുന്നുമുണ്ട് ആ പ്രസ്ഥാനം. അതിനോടൊപ്പം പിന്നെ അതിനോട്ട് പോയി മീറ്റിങ്ങിൽ പങ്കെടുക്കാനും അതിനോടൊപ്പം എന്താണെന്ന് ചോദിക്കാനുള്ള ജീവിതമല്ല ഇപ്പോൾ ഉള്ളതുകൊണ്ട് അതിൽ പങ്കെടുക്കാൻ പറ്റുന്നില്ല.
അന്ന് സമരം ചെയ്തിട്ട് അവകാശങ്ങളൊക്കെ നേടിയെടുത്തു.
അവകാശങ്ങൾ നേടിയെടുത്ത് ഞങ്ങൾക്ക് ലംസം ഗ്രാൻഡ് നേടിയെടുത്ത്. ഇതൊക്കെയായിരുന്നു സമരം ഞങ്ങളുടെ. ലംസം ഗ്രാൻഡ് നേടിയെടുത്ത് പുളിമുട്ടിടാൻ കടലിൽ കയറിയ വള്ളങ്ങൾ ഒരുപാട് പൊട്ടന്ന് കടൽക്ഷോഭം ഉണ്ടായി. പിന്നെ ബോട്ട് മാർച്ച് ഏപ്രിൽ തൊട്ട് ജൂൺ ജൂലൈ ആഗസ്റ്റിൽ ബോട്ട് നിർമ്മാണം നിർത്തിവെക്കണമെന്നുള്ള പരിപാടിയായിരുന്നു. അതിപ്പോഴും നിലനിൽന്നുകൊണ്ട് 3 മാസം ഇപ്പം 45 ദിവസമാക്കി. ആദ്യം 3 മാസമായിരുന്നു. ഇപ്പം പിന്നീട് അവരുടെ പ്രയാസങ്ങൾ പറഞ്ഞ് അവരുടെ 45 ദിവസമാക്കി ഇന്ന് നിലനിന്ന് പോകുന്നുണ്ട്. അപ്പോൾ ആ നിലയിൽ വള്ളങ്ങൾ തള്ളുകയും മത്സ്യബന്ധനം കൂടുതൽ കൂടുതൽ കിട്ടുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. അത് അന്ന് ഞങ്ങളുടെ ആ ജനത്തിൻ്റെ ഒരു നോക്കായിരുന്നു. എന്നുവെച്ചാൽ സമൂഹം ഒന്നടങ്കം എല്ലാ കാര്യത്തിലും നിന്നതുകൊണ്ട് എല്ലാ കാര്യവും നമ്മൾ വിചാരിച്ച കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ സാധിച്ചു. കുട്ടികളുടെ പെൻഷൻ ഗ്രാൻഡിനായാലും ഞങ്ങളുടെ പിന്നെ സ്ത്രീകൾക്കുള്ള പെൻഷനായാലും വെള്ളത്തിൻ്റെയൊക്കെ ആയാലും ഏത് കാര്യത്തിനും വെള്ളത്തിന് ലോൺ അനുവദിക്കുന്നതിനായാലും എല്ലാം അതിനായിട്ടാണ് ഒരു നമ്മുടെ സംഘടന തുടങ്ങിയ ശേഷമാണ് FMC FCDP പിന്നെ FMC ഓഫീസുകളൊക്കെ പണിഞ്ഞത് ഉണ്ടായത്. അതിലാണ് ബില്ല് കൊടുക്കുകയും വള്ളങ്ങളുള്ള ബില്ല് എഴുതുകയൊക്കെ ചെയ്തിട്ടുള്ളത്. വളരെ ശക്തമായിട്ട് വന്ന് ഇപ്പോൾ ബിഷപ്പ് ഇവിടെ ആഹാരം 100 പേർക്ക് കൊടുക്കുന്നുണ്ട്. ബിഷപ്പ് ഇവിടെ ആഹാരം കൊടുക്കുന്നുണ്ട്. പിന്നെ അതെല്ലാം ഞങ്ങൾ ആ മുൻകാലങ്ങളിൽ സ്റ്റാർട്ടിങ്ങിലുള്ള ഞാൻ ഈ പറഞ്ഞ പ്രസ്ഥാനം മേരി അത്രേന അങ്ങനെ കുറേ അമ്മമാരാണ്. പള്ളിത്തോട്ടത്ത് കുറേ അമ്മമാരുണ്ടായിരുന്നു. അപ്പം അവരൊക്കെ മരിച്ചുപോയി. എല്ലാ കാര്യത്തിനും നല്ല ടൂറൊക്കെ പോകാൻ നല്ല തയ്യാറോടെയൊക്കെ വരുന്ന അമ്മമാരുണ്ടായിരുന്നു. ഇപ്പം ആരെയും വിളിച്ചാൽ തന്നെ അങ്ങനെ പ്രസ്ഥാനം ഫ്രീയായിട്ട് വരുന്നില്ല. ആർക്കും ആരും തയ്യാറല്ല എന്നുള്ള രീതിയിലാണ്. എല്ലാവരും സംഘടനയിലുണ്ട്, സംഘത്തിലുണ്ട്, ലോണുണ്ട്, പക്ഷേ പ്രവർത്തിക്കാത്ത രീതിയിൽ ആരും ചെല്ലുന്നില്ല. അന്ന് ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെയേറെ ശക്തമായിട്ട് പ്രവർത്തിക്കും. വീടും കുടുംബവും ഒന്നും നോക്കി അന്ന് ഒരു കാര്യമില്ലായിരുന്നു. പ്രസ്ഥാനം വളരണം, അതിനോടൊപ്പം ജനങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കണം, ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെയൊക്കെ തീരുമാനം. ആ ഒരു ഇത് അന്ന് മാർച്ച് 8 ഒക്കെ വെച്ച് പറഞ്ഞാൽ ഇവിടെ നിന്നേ ജാഥ പുറപ്പെടും. ഞങ്ങളുടെ ജംഗ്ഷനിൽ നിന്നാണ് പുറപ്പെട്ട് ഇവിടെ നിന്ന് പല വേഷങ്ങളും കെട്ടും ഒരേ യൂണിറ്റിലും ഒരേ അമ്മമാർ. അതനുസരിച്ച് ബീച്ചിൻ്റെ അടുത്ത് പോകും. അന്ന് ചെങ്കിലാ വിളിച്ചും ജാഥ വിളിച്ചും ഒക്കെ നല്ല പരിപാടിയൊക്കെ ആയിരുന്നു.